നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പച്ചക്കർപ്പൂരം ഓടിപ്പോയി ഇത് പോസിറ്റീവ് എനർജിയാണ്, ഇത് എല്ലാം തരും, പണം വെക്കുന്നിടത്ത് വെക്കാം, അങ്ങനെ ഓരോ കാര്യങ്ങൾ കേട്ടുകൊണ്ട് ഉടനടി പോയി വാങ്ങുന്നവർ വളരെയധികം ശ്രദ്ധിച്ചില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ കാര്യം അറിയാതെ പോയാൽ ഉടനടി ഈ ഉടനടി ഫലം എന്ന് പറയുന്നത് പോലെ തന്നെ ഇതിനൊരു വിപരീതവുമുണ്ട് എന്ന് ഓർക്കുക. പച്ചക്കർപ്പൂരത്തിന് വിപരീത ദിശയുണ്ട്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കുക തന്നെ വേണം. ഇതിൻ്റെ ഉടനടി ഫലം പോലെ തന്നെ ഇതിന് വേറൊരു വശം കൂടിയുണ്ട്. അതായത് ഇത് വേണ്ട രീതിയിൽ പരിപാലിച്ചില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് വീട്ടിൽ സൂക്ഷിക്കുന്നതിലൂടെ വളരെയധികം നാശനഷ്ടം ഉണ്ടാകുമെന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് ഇത് സൂക്ഷിക്കേണ്ടത്, ഏതൊക്കെ രീതിയിൽ ഇത് സൂക്ഷിച്ചാൽ അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിൽ ഇത് ചെയ്താൽ നമുക്ക് ഫലമുണ്ടാകും, ഏതൊക്കെ രീതിയിലാണ് ഇത് ചെയ്താൽ നമുക്ക് നഷ്ടമുണ്ടാകുന്നത് എന്ന് നോക്കാം. വളരെ നല്ല പവർഫുൾ ആയിട്ടുള്ള ദേവി ചൈതന്യം, ദേവി സാന്നിധ്യമുള്ള ഒരു സാധനം തന്നെയാണ് പച്ചക്കർപ്പൂരം. തീർച്ചയായിട്ടും നമ്മളുടെ വീട്ടിൽ അത് വാങ്ങി വെക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. എന്നിരുന്നാലും ഇത് വളരെയധികം ശ്രദ്ധിച്ചില്ല എങ്കിൽ അവിടെയും ഇവിടെയും അലക്ഷ്യമായി കൊണ്ടിട്ടാൽ അതിൻ്റെ ഫലം ഉടനടി തന്നെ കിട്ടുമെന്നുള്ളതാണ്. അതായത് നമുക്ക് ഉടനടിയാണ് ഇതിൻ്റെ അനുഗ്രഹം, അതായത് ഇതിൻ്റെ പോസിറ്റീവ് വശം ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന് ഉടനടി ഒരു നെഗറ്റീവ് വശം കൂടി ലഭിക്കുമെന്നുള്ളതാണ്. അപ്പോൾ എന്തൊക്കെയാണ് കാര്യങ്ങളെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ പോസിറ്റീവ് ഗുണങ്ങൾ എന്ന് പറഞ്ഞു തരാം. വളരെയധികം പവർഫുൾ ആയിട്ടുള്ള ഒരു സാധനമാണ് പച്ചക്കർപ്പൂരം എന്ന് പറയുന്നത്. പച്ചക്കർപ്പൂരം വാങ്ങുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. വെള്ളി ചൊവ്വ ദിവസങ്ങളിൽ പച്ചക്കർപ്പൂരം വീട്ടിലേക്ക് വാങ്ങുന്നത് വളരെ ഉത്തമമായിട്ടുള്ള ഒരു ദിവസമാണ്. അതുപോലെ തന്നെ കുളിച്ച് ശുദ്ധവൃത്തിയോടുകൂടി ശരീരശുദ്ധിയോടുകൂടി പോയി വാങ്ങുവാൻ ശ്രദ്ധിക്കുക. അതുപോലെ പച്ചക്കർപ്പൂരം കൊണ്ടുവന്ന് നമുക്ക് സൂക്ഷിക്കാൻ പറ്റിയ ഒരു ഇടം എന്ന് പറയുന്നത് ഇത് വളരെ പരിപാവനമായിട്ടുള്ള, അതായത് ഇത് വൃത്തിയോടും ശുദ്ധിയോടും കൂടിയിരിക്കുന്ന സമയത്ത് മാത്രം എടുക്കാൻ പറ്റിയ ഒരു കാര്യമാണ് പച്ചക്കർപ്പൂരം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പൂജാമുറിയിൽ സൂക്ഷിക്കുന്നത് വളരെ നല്ലതാണ്. പൂജാമുറിയിൽ നമ്മളുടെ തിരിയും തുണിയും അതുപോലെയുള്ള വിളക്ക്, എണ്ണ എന്നിവയൊക്കെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് സൂക്ഷിക്കുന്ന ഒരിടത്ത് നമുക്ക് നമ്മളുടെ സാധാരണ കർപ്പൂരം സൂക്ഷിക്കുന്നിടത്ത് നമുക്ക് പച്ചക്കർപ്പൂരം സൂക്ഷിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ശരീരശുദ്ധി ഇല്ലാത്ത സമയത്ത് പച്ചക്കർപ്പൂരം ഒരു കാരണവശാലും കൈകൊണ്ട് തൊടരുത്. അതുപോലെ തന്നെ പച്ചക്കർപ്പൂരം ശകലം പനിനീരും ചേർത്ത് ഒരു ഡവറയ്ക്കകത്ത് എടുത്തതിന് ശേഷം ശുദ്ധമായ വെള്ളം ഒഴിച്ച് നമുക്ക് നല്ല ശുദ്ധ വൃത്തിയുള്ള തുണി കൊണ്ട് പിഴിഞ്ഞെടുത്ത് നമുക്ക് നമ്മളുടെ പൂജാമുറി മുഴുവൻ നമുക്ക് തുടച്ചെടുക്കാവുന്നതാണ്. യാതൊരു പ്രശ്നവുമില്ല. എന്നാൽ ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മൾ ഇരിക്കുന്ന സ്ഥലത്തോ നടക്കുന്ന സ്ഥലത്തോ നമ്മൾ തോന്നു നമുക്ക് തോന്നുകയാണ് വളരെ ദേവീ ചൈതന്യമുള്ള, വളരെ ദൈവാനുഗ്രഹമുള്ള, വളരെ പോസിറ്റീവ് എനർജി തരുന്ന ഈ ഒരു വസ്തു നമ്മളുടെ വീട്ടിൽ കൊണ്ടുവച്ചാൽ തന്നെ നമുക്ക് വളരെയധികം പോസിറ്റീവ് ലഭിക്കും. അപ്പോൾ നമുക്ക് തോന്നും ചിലപ്പോൾ നമ്മൾ തൂക്കുന്നതും തുടയ്ക്കുന്നിടത്തും ഒക്കെ കുറച്ച് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം പോസിറ്റീവ് എനർജി കിട്ടുമല്ലോ എന്ന്. തീർച്ചയായിട്ടും ചെയ്യാൻ പാടില്ല. ഇത് ചെയ്യുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിർത്തിക്കോളൂ. നിങ്ങൾക്ക് ഇതിൽ കൂടെ അതി ഭയങ്കരമായിട്ടുള്ള നാശനഷ്ടങ്ങൾ, അതുപോലെ തന്നെ ദേവീ കോപം ഒക്കെ നിങ്ങളുടെ വീട്ടിൽ വരും. അതുകൊണ്ട് സാധാരണഗതിയിൽ തുടയ്ക്കുന്ന, നമ്മൾ ചവിട്ടുന്നിടത്ത് ഇരിക്കുന്നിടത്തൊന്നും തുടയ്ക്കാൻ പച്ചക്കർപ്പൂരം എടുക്കാൻ പാടില്ല. അപ്പോൾ ദേവീ ചൈതന്യമുള്ള ഫോട്ടോ, നമ്മളുടെ വിളക്ക്, വിളക്ക് വെക്കുന്നിടം ഒക്കെ നമുക്ക് ഇത് തുടച്ചെടുക്കാവുന്നതാണ്. നമ്മൾ ഇരിക്കുന്നിടത്തും ചവിട്ടുന്നിടത്തും ഒരു കാരണവശാലും പച്ചക്കർപ്പൂരം വെച്ച് പച്ചക്കർപ്പൂരം ഉപയോഗിച്ചുള്ള വെള്ളം വെച്ച് ഒന്നും നമ്മളിത് തുടയ്ക്കാനോ തൂക്കാനോ ഒന്നും പാടില്ല. അലക്ഷ്യമായിട്ട് പച്ചക്കർപ്പൂരം ഇടാൻ പാടില്ല. ഇനി നിങ്ങൾക്ക് വളരെയധികം പോസിറ്റീവായിട്ട് നൽകുന്ന ഒരു കാര്യം, പച്ചക്കർപ്പൂരം നമ്മളുടെ പേഴ്സിൽ ഒരു കടലാസിൽ പൊതിഞ്ഞ് വെക്കുന്നത് വളരെ നല്ലതാണ്. വളരെ ശുദ്ധവൃത്തിയുള്ള സമയത്ത് മാത്രം ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇപ്പൊ ശുദ്ധവൃത്തി ഇല്ലാത്തൊരു സമയത്ത് പേഴ്സ് എടുക്കാമോ എന്ന് ചോദിച്ചാൽ എടുക്കാം, അതിന് കുഴപ്പമില്ല. പക്ഷെ അതിലേക്ക് പൊതിഞ്ഞു വെക്കുന്ന സമയത്ത് നമുക്ക് വളരെ ശുദ്ധവൃത്തി, ശരീരശുദ്ധി ഒക്കെ വേണം. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക. ഇതുപോലെ നമ്മൾ പണം സൂക്ഷിക്കുന്ന അല്ലെങ്കിൽ സ്വർണം സൂക്ഷിക്കുന്ന അലമാരയിൽ ഒരു കഷ്ണം പച്ചക്കർപ്പൂരം കടലാസിൽ പൊതിഞ്ഞു വെക്കുക. ഇപ്പോൾ നമുക്കൊരു പോസിറ്റീവ് എനർജി ലഭിക്കുന്നതിന് വേണ്ടി നമ്മൾ ഏതെങ്കിലും ഒരു ഭാഗത്ത് പച്ചക്കർപ്പൂരം കൊണ്ടുവെക്കുകയാണെങ്കിൽ അത് വെറും തറയിൽ വെക്കാൻ പാടില്ല. ഒന്നില്ലെങ്കിൽ അത് കടലാസിൽ പൊതിഞ്ഞു വെക്കുക, അല്ലെങ്കിൽ അതിനൊരു പാത്രം കരുതി അതിനകത്തേക്ക് വെക്കുക. ഈ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. ഇല്ല എങ്കിൽ നമുക്ക് ഇതിന്റെ മോശവശമായിട്ടുള്ള ഒരു നെഗറ്റീവായിരിക്കും ലഭിക്കുക എന്നുള്ളതാണ്. അപ്പോൾ മഞ്ഞൾ തിലകം, അതുപോലെ ചന്ദന തിലകം ഒക്കെ നമ്മൾ ചാർത്താറുണ്ട്, ഭഗവാന് ചാർത്താറുണ്ട്. ഭഗവാന് മഞ്ഞൾ മഞ്ഞൾ തിലകം അതുപോലെ തന്നെ കുങ്കുമ തിലകം ഒക്കെ ചാർത്തുമ്പോൾ അതിലേക്ക് കുറച്ച് പച്ചക്കർപ്പൂരം അലിയിച്ച് ചേർത്ത് കൊണ്ട് നമ്മൾ ഭഗവാന് ചാർത്തുകയാണെങ്കിൽ, നമ്മൾ പൂജയ്ക്ക് അല്ലെങ്കിൽ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോഴാണെങ്കിലും വൈകുന്നേരം എഴുന്നേൽക്കുമ്പോഴാണെങ്കിലും നമുക്ക് കുറച്ച് ചിട്ടവട്ടങ്ങളുണ്ട്. അതിൽ നമ്മൾ നമ്മളുടെ ഇഷ്ടദൈവങ്ങൾക്ക് നമ്മൾ പൂജയെ, അതായത് നമ്മൾ വിളക്ക് കൊളുത്തുന്നതിന് മുൻപായി നമ്മൾ ഭഗവാന് ചന്ദനം ചാർത്തുകയും കുങ്കുമം ചാർത്തുകയൊക്കെ ചെയ്യും. നമ്മളുടെ ഇഷ്ടമൂർത്തികൾക്ക് അല്ലെങ്കിൽ നമ്മളുടെ പൂജാമുറിയിലിരിക്കുന്ന എല്ലാ ദേവാദിഗണങ്ങൾക്കും നമ്മളത് ചെയ്യാറുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് പച്ചക്കർപ്പൂരം അലിയിച്ചു കൊണ്ട് ചെയ്യുകയാണെങ്കിൽ വളരെ ഉത്തമമായിരിക്കും, വളരെയധികം പോസിറ്റീവ് എനർജി ലഭിക്കുമെന്നുള്ള കാര്യം മറന്നു പോവാതിരിക്കുക. അതുപോലെ തന്നെ അറിയാതെ പോലും പച്ചക്കർപ്പൂരം ചവിട്ടാൻ പാടില്ല. അത് ദേവി കോപത്തിന് ഇടയാകും എന്ന് മാത്രമല്ല, ദേവി ഒരു കാരണവശാലും നമ്മളുടെ വീട്ടിൽ വസിക്കുകയില്ല എന്ന് ഓർത്തിരിക്കുക.
അതുപോലെ നമ്മുടെ വീട്ടിൽ വഴക്ക്, അതായത് ദമ്പതികൾ തമ്മിൽ വഴക്ക്, ഉറക്കമില്ലായ്മയൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ നമ്മളുടെ ബെഡ്റൂമിൻ്റെ നാല് മൂലയ്ക്കായിട്ട് നിങ്ങൾക്ക് ഗ്ലാസ് ബൗളിൽ, ആ ഗ്ലാസ് ബൗൾ തന്നെ വേണം, അതിന് യാതൊരു കോംപ്രമൈസും ഇല്ല. കാരണം മറ്റുള്ള ഏതൊരു മെറ്റൽ ഉപയോഗിച്ചാലും അതിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കില്ല. അതായത് പ്ലാസ്റ്റിക്, മറ്റുള്ള ഏത് മെറ്റൽ ഉപയോഗിച്ചുള്ള പാത്രമാണെങ്കിലും സ്റ്റീലാണെങ്കിൽ പോലും നിങ്ങൾക്കതിൻ്റെ ഫലം ലഭിക്കില്ല. ചെറിയ ഗ്ലാസ് ബൗള് വാങ്ങാൻ കിട്ടും. നമ്മളുടെ മൂന്ന് വിരൽ പൊക്കുന്ന അത്രയുള്ള ചെറിയ ഗ്ലാസ് ബൗൾ വാങ്ങാൻ കിട്ടും. അത് മൂന്ന് മൂന്ന് ഒരു ഓരോ ചെറിയ കഷ്ണം ഗ്ലാസ് ബൗളിൽ നാല് മൂലയ്ക്കായിട്ട് നിങ്ങൾക്കത് വെക്കാവുന്നതാണ് ബെഡ്റൂമിൽ. അത് അലിഞ്ഞു പോകുമ്പോൾ വീണ്ടും നിങ്ങൾക്ക് അതിലേക്ക് പച്ചക്കർപ്പൂരം ഇട്ട് വെക്കാവുന്നതാണ്. ഇങ്ങനെ പച്ചക്കർപ്പൂരം ഇട്ട ഒരു ബെഡ്റൂമിൽ വളരെ നല്ല രീതിയിൽ ശാന്തമായിട്ട് ഉറങ്ങാൻ സാധിക്കുകയും ഒരു കാരണവശാലും ആ ദമ്പതികൾ തമ്മിൽ ഒരു വഴക്കോ പ്രശ്നങ്ങളോ ഉണ്ടാവുകയുമില്ല. ഇങ്ങനെയുള്ള വീടുകളിൽ തീർച്ചയായിട്ടും ചെയ്തു വെക്കാൻ പറ്റിയ വളരെ നല്ലൊരു കാര്യമാണ് ഇപ്പോൾ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ് പറഞ്ഞത്. നിങ്ങൾക്കത് ചെയ്തു നോക്കാവുന്നതാണ്. വളരെ നല്ല ഉറക്കം ലഭിക്കുകയും ഒരു പോസിറ്റീവ് എനർജി നമ്മളുടെ റൂമിൽ തിങ്ങി നിറഞ്ഞു നിൽക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ നാല് മൂലയിൽ വെക്കുമ്പോൾ ചില്ല് പാത്രത്തിൽ തന്നെ വെക്കാൻ നോക്കുക. അതുപോലെ ഒരു കാരണവശാലും നമ്മളുടെ വീട്ടിൽ തീർന്നു പോകാൻ പാടില്ലാത്ത ഒരു സാധനമാണ് അരി എന്ന് പറയുന്നത്. അരിക്കകത്ത് ചെറിയൊരു പേപ്പറിനകത്ത് പൊതിഞ്ഞ് ചെറിയ കഷ്ണം പച്ചക്കർപ്പൂരം മാത്രം ഇതിനൊക്കെ നിങ്ങൾ ഉപയോഗിച്ചാൽ മതി. ഒരു കടലാസിനകത്ത് പൊതിഞ്ഞതിന് ശേഷം ഇത് അരിപ്പാത്രത്തിൽ ഇടുന്നതും വളരെ നല്ല കാര്യമാണ്. നിങ്ങൾക്ക് ഒരു കാരണവശാലും അടുക്കളയിൽ ഒരു നെഗറ്റീവ് എനർജി വരികയോ നിങ്ങൾക്ക് ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അടുക്കളയിൽ ഉണ്ടാവുകയും ചെയ്യുകയില്ല എന്നുള്ളതാണ്. ഒരു കാരണവശാലും പച്ചക്കർപ്പൂരം വാങ്ങിക്കൊണ്ട് വന്ന് അലക്ഷ്യമായി ഇടുകയോ അലക്ഷ്യമായിട്ടുള്ള സ്ഥലത്ത് കൊണ്ടുവയ്ക്കുകയോ അല നമുക്ക് ശരീരശുദ്ധിയില്ലാത്ത സമയത്ത്, വൃത്തിയില്ലാത്ത സമയത്ത് നമ്മളിത് തൊടുകയോ ഒന്നും ചെയ്യരുത്. അത് ദേവീ കോപത്തിന് ഇടവരുത്തും എന്നുള്ളതാണ്. അതുപോലെ തന്നെ പോസിറ്റീവായിട്ടുള്ള ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാവുന്നതുമാണ്. ഇനി പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് പൂക്കൾ പൂക്കളും അതുപോലെ വെള്ളം. നമ്മൾ എന്തായാലും നമ്മൾ കയറി വരുന്ന ഒരിടത്ത് ഉരുളിയിൽ വെള്ളം വെക്കാറുണ്ട്. ഇനി ഉരുളി നിങ്ങൾക്ക് ഓടിന്റെ ഉരുളി ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനൊരു ഗ്ലാസ് ബൗൾ ഉപയോഗിക്കാം. ഗ്ലാസ് ബൗളിനകത്ത് വൃത്തിയാക്കിയതിനു ശേഷം അതിനകത്തേക്ക് നിങ്ങൾക്ക് കുറച്ച് പൂക്കൾ നിറച്ചതിന് ശേഷം ഒരു നുള്ള് മഞ്ഞൾ പൊടിയും ഒരു പച്ചക്കർപ്പൂരത്തിന്റെ കഷ്ണവും അതിലേക്ക് ഇട്ട് വെച്ചാൽ മൂന്ന് ദിവസം നിങ്ങൾക്കത് വെക്കാവുന്നതാണ്. മൂന്നാമത്തെ ദിവസം മൂന്ന് ദിവസം വെച്ച് നാലാമത്തെ ദിവസം നിങ്ങൾക്കത് എടുത്തു കളഞ്ഞതിന് ശേഷം പുതിയത് വെക്കണം എന്നുള്ളതാണ്. ഇത് നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നവരുടെ ഒരു നെഗറ്റീവ് ഇല്ലാതാക്കുകയും ശത്രുക്കൾ അങ്ങനെയുള്ള ഒരു നെഗറ്റീവ് എനർജിയും നിങ്ങളുടെ വീട്ടിലേക്ക് കയറാതിരിക്കാൻ സഹായിക്കുകയും ചെയ്യും. ഇതൊക്കെ നിങ്ങൾക്ക് നിരന്തരം ചെയ്തു വെക്കാൻ പറ്റിയ ഒരു കാര്യമാണ് ഇപ്പോൾ പറഞ്ഞത്.
അതുപോലെ തന്നെ പോസിറ്റീവ് എനർജി ഉള്ളതിനനുസരിച്ച് നമ്മൾ ഇതിനെ വളരെ നല്ല രീതിയിൽ ദേവി പ്രീതിയുള്ള ഒരു സാധനമായതിനാൽ വളരെ നല്ല രീതിയിൽ തന്നെ ഇതിനെ കരുതുകയും പരിപാലിക്കുകയും ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള ഗുണങ്ങൾ കിട്ടും. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ നെഗറ്റീവ് ദോഷം നെഗറ്റീവ് വശങ്ങളായിരിക്കും കിട്ടുക. നമുക്ക് പോസിറ്റീവ് കാര്യങ്ങൾക്ക് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരുന്ന ഒരു സാധനം വളരെ നല്ല രീതിയിൽ നോക്കിയില്ല എങ്കിൽ നെഗറ്റീവ് കാര്യങ്ങൾ വന്നു ഭവിക്കുമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.